Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം LAYANA S KURUP തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ വഴിയെ പറഞ്ഞുതരാം. ഞാനിപ്പോൾ പനി ചെറുതായിട്ടുണ്ട്, പനി കുറഞ്ഞു, പക്ഷെ ജലദോഷമുണ്ട് കേസ് എനിക്ക്. മൂക്ക് ഇങ്ങനെ നീർവീഴ്ചയൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ഇന്ന് നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയി, പല്ല് ഡോക്ടറെ അടുത്തേക്ക് തന്നെ ദന്തലിൽ പോയിണ്ടായിരുന്നു. പക്ഷെ അത് എന്നെ കാണിക്കാനല്ല, അച്ഛമ്മേനെയും അച്ഛനെയും കാണിക്കാനായിരുന്നു. ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു, കാണിച്ചു പോന്നു. ഇപ്പം നമ്മൾ പോകുന്നത് ഒരാളെ വീട്ടിലേക്കാണ്. കാരണം ഇനിയിപ്പോൾ എനിക്ക് എപ്പോഴാണ് അവളെ വീട്ടിൽ മനസ്സിലായിണ്ടാവല്ലേ, പെട്ടെന്ന് അറിയാണ്ട് എൻ്റെ വായിന്ന് വീണ് പോയി അവളെന്ന്. അപ്പം എന്നാൽ ഇനി കാണാൻ പറ്റാന്നറിയില്ല. അപ്പം ഞാൻ കരുതി ഇന്ന് പോവാന്ന്. അപ്പോൾ വയ്യെങ്കിലും വയ്യാതെ നമ്മൾ നോക്കരുത്, because നമ്മളെ അത്രയും ക്ലോസ് ആയിട്ടുള്ളവരുടെ അടുത്തേക്ക് നമ്മൾ പോകണ്ടേ. അവൾക്കും പനിയാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പനിയില്ല, ജലദോഷമാണ്. ഈ തുമ്മലാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ് കയറി മൂന്ന് അഞ്ചിനാണ് എനിക്ക് ബസ്, മൂന്ന് മണി ഒക്കെ ആകുമ്പോൾ ബസ് വരും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പോകുന്നത് വേറെ എവിടേക്കല്ല. കുറേ ദിവസമായി എല്ലാവരും ചോദിക്കുന്നു സീത എവിടെ, സീത എവിടെ, സീതമ്മ എവിടെ, എൻ്റെ ട്വിൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ട്വിന്നിനെ കാണാൻ പോവാണ്. അപ്പോൾ നാളെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. പക്ഷെ ഞാൻ അവളെ വിളിച്ചപ്പോൾ അവൾക്ക് വേറെ എന്തോ എവിടേക്ക് പോകാനുള്ളതുകൊണ്ട് അവൾ വരുന്നില്ല. അപ്പോൾ നാളെ നമ്മളെന്തായാലും ദന്ത കോളേജിൽ എനിക്ക് പോകണം. അപ്പോൾ ഞാൻ കരുതി നാളെ ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് വരവ് എന്നെ കൊണ്ട് പോകാൻ പറ്റില്ല അവളെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് തന്നെ പോകാമെന്ന്. അത് നമ്മൾ പോകേണ്ട വേയാണ്, നടന്ന് നടന്ന് പോവാണ് കേസ് കേട്ടോ. അയ്യോ, പിന്നെന്താ, നമ്മൾ നടന്ന് പ്രകൃതി ഇങ്ങനെ ആസ്വദിച്ച് നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ്. ഞാൻ ആദ്യം കരുതി രണ്ടേ മുക്കാലിലെ ബസ്സിന് പോകാമെന്നായിരുന്നു. പക്ഷേ അത് കിട്ടില്ല. അപ്പം ഞാൻ കരുതി മൂന്ന് മണി മൂന്ന് അഞ്ചിൻ്റെ ഒരു ബസ്സുണ്ട്, അതിന് അവളവിടേക്ക് എപ്പോഴും ബസ്സില്ല. മുപ്ലിയത്താണ് വീട്, മുപ്ലിയത്തണ്ട, അവിടെ നടപ്പള്ളിക്കാവ് അമ്പലത്തിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മൾ സീതയുടെ വീട്ടിലേക്ക് പോകണം. ഞാൻ അവിടെ ചെന്നിട്ട് എനിക്ക് വീഡിയോ ഫുൾ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അവളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. പിന്നെ മമ്മിയോട് ചായ ഉണ്ടാക്കി തരാൻ പറയും. അവിടെ ചെന്ന് ഞാൻ ആദ്യം ഇവളെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവളെ കൊണ്ടാക്കാൻ ഞാൻ അങ്ങോട്ട് ബസ് സ്റ്റോപ്പ് വരെ പോകണം. പക്ഷേ ബസ് കയറിയിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. മമ്മിയോട് ചായ ഉണ്ടാക്കിയിട്ട് അവിടെ ചായ കുടിച്ചാണ് റിട്ടേൺ വരാറ്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് നമുക്ക് സീതയുടെ അവിടെ പോവാം. സീതയുടെ അവിടെ പോയിട്ട് നിങ്ങളെല്ലാവരെയും അന്വേഷണം പറയാൻ പറ്റുവാണെങ്കിൽ ഞാൻ അവിടെ എത്തിയിട്ട് ലൈവ് വരാൻ നോക്കണ്ട്. എല്ലാവർക്കും കാണാമല്ലോ സീതേനെ അല്ലേ. സീത മിക്കവാറും ഈ മാസം അവസാനം തിരിച്ച് കോയമ്പത്തൂർ പോകുമെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ നമുക്ക് സീതയുടെ അടുത്തേക്ക് പോവാം. സീതയുടെ അടുത്തേക്ക് പോകണ കോലം കണ്ടല്ലേ. നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ അങ്ങനെ നമുക്ക് മേക്കപ്പ് കാര്യങ്ങളൊന്നും വേണ്ടല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് സീത സീതയുടെ വീട്ടിൽ പോകാറ്. കാരണം എൻ്റെ വീട് പോലെ തന്നെയാണ്, പോലെയല്ല എൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ നമുക്ക് അപരിചിതരായിട്ടുള്ള, അതായത് പരിചയമില്ലാത്തവരാരുമില്ല ആ വീട്ടിൽ. അപ്പോൾ ഇതുപോലെ തുറന്നൊക്കെ പോകാം. നമുക്കപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് ബസ് കയറിയിട്ട് സീതയുടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ദേ ഞാൻ മടപ്പള്ളിക്കാവ് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി നമ്മൾ സീതയുടെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സീതയുടെ അവിടേക്ക് അത് ഞാൻ തടിയൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാ ഡ്രസ്സും എനിക്ക് ഭയങ്കര ടൈറ്റാണ് ഗൈസ്, ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകണം. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ സീതയുടെ വീട്ടിലേക്ക്. നല്ല നടക്കാം. ഇവിടെ അമ്പലമൊക്കെ ഉണ്ട്, അമ്പലം പുഴ ഒക്കെ ഉണ്ട്. എൻ്റെ റീല് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ പുഴയിലൊക്കെ പോയി വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സീതയുടെ അവിടേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ അവളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിരുന്നു, അൺഎക്സ്പെക്റ്റഡ് വിസിറ്റ് ഒന്നല്ല, ഇത് എക്സ്പെക്റ്റഡ് വിസിറ്റ് തന്നെയാണ്. കാരണം ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ആ നീ വാ എന്ന് പറഞ്ഞു. അവൻ ഞാൻ ദേ കൊണ്ടിരിക്കുകയാണ്. അയ്യോ വയ്യണ്ടായി. നല്ല സുഖമുണ്ടല്ലേ എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മുഖം ഒന്ന് കഴുകിയാലാണൊന്ന് ഇതാവുള്ളൂ. ഉള്ള പൊടി മൊത്തം അടിച്ചിട്ടാണ് മുഖം ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നത്. അതുപോലെ ഇന്ന് നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ കുറേ പേര് നമ്മളറിയുന്ന ആൾക്കാർ വന്ന് സംസാരിച്ചതുപോലെ ബസ്സിലാണെങ്കിൽ അതെ എന്നോട് ചോദിച്ചു, ഈ വീഡിയോ ഒക്കെ ചെയ്യണ കുട്ടീനല്ലേ? ആ അതെ. പലർക്കും എന്നെ ഡയറക്റ്റ്ലി കാണുമ്പോൾ അയ്യോ ഇത്ര ചെറുതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റല്ല ഞാൻ ഉദ്ദേശിച്ചത്, കാണുമ്പോൾ ഒരു തടിയൊക്കെ ഉണ്ടാവുന്ന കരുതിയത്, പക്ഷേ ഇത് ഭയങ്കര മെലിഞ്ഞിട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞു. ഫുഡൊക്കെ നന്നായി കഴിച്ചോളൂ, ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല ചെയ്യണതല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറേ പേര് എന്നെ എന്താ പറയുക അംഗീകരിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ, എന്താ പറയുക നിങ്ങളുടെ ഫാമിലിയിൽ ഒരാളായിട്ട് എന്നെ കാണുന്നുണ്ട് എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ നടന്ന് നടന്ന് സീതയുടെ അവിടെ എത്താറായി തുടങ്ങുന്നു. അതിന് മുന്നേ ഒരു അമ്പലമുണ്ട്, അമ്പലം ഞാൻ കാണിച്ച് തരാം. നമുക്കിങ്ങനെ വർത്താനം പറഞ്ഞ് നടക്കുമ്പോൾ ആൾക്കാർ കരുതും എനിക്കെന്തോ എന്താ പറ്റി കുട്ടിക്ക് എന്ന് കരുതും. ഞാനിങ്ങനെ ഫോണും പിടിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇവിടെ നിറച്ച് ഇങ്ങനെ ജാതിത്തോട്ടം, അതുപോലെ തന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുനിയാട്ടുകുന്ന്, അങ്ങനെ മുനിയറ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പ്രകൃതിയുടെ I mean കിളികളുടെ സൗണ്ട് ഒക്കെ. ഇതാണ് അമ്പലം കണ്ടോ, മടപ്പള്ളിക്കാവ് അമ്പലം. ഇതിൻ്റെ ഇനിയുണ്ട് കേട്ടോ, ഇതല്ല, ഇതായത് പാട്ടാണെന്നാണ് ഉദ്ദേശിച്ചത്. വലിയ അത്യാവശ്യം വലിയൊരു അമ്പലം തന്നെ. ഇപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അവിടെ പണി നടക്കുന്ന കാരണം അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. നമ്മൾ സീതമ്മയുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് സീതമ്മയുടെ വീടിൻ്റെ ഫ്രണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ സീതമ്മയുടെ എത്തിയിട്ടുണ്ട്. സീതമ്മ മൂക്കൊക്കെ കുത്തി ഗൈസ്. കണ്ടോ,
കാണാനില്ല.
കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളങ്ങനെ സീതമ്മയുടെ എത്തിയിട്ടുണ്ട്. സാവനിയൻ കണ്ടോ ഗൈസ്. അപ്പോൾ സീതമ്മ എന്നെ ഒരുക്കി തരാണ് ഗൈസ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ ക്രീമൊക്കെ വാരി ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്ത് ക്രീമാണിത്?
ഇത് മോയ്സ്ചറൈസർ.
ആ സോറി ഗൈസ്, മോയ്സ്ചറൈസർ ഒക്കെയാണ്.
ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറില്ല ഗൈസ്. ഞാൻ നാച്ചുറൽ നാച്ചുറൽ അല്ല,
അതെ അതെ, അല്ലേ ഇതല്ലേ?
ഇങ്ങനെ കുറച്ച് സാധനങ്ങളെ യൂസ് ചെയ്യാറുള്ളൂ.
അതെ അതെ, കുറച്ച് സാധനങ്ങൾ യൂസ് ചെയ്യുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ പുട്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ നല്ല കോലത്തിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോൾ നല്ല സുന്ദരിയായിട്ട് പോവാം.
സോ ഞാനിത് ഫൈനൽ എങ്ങനെയാണ് ഓരോ സ്റ്റെപ്പ് എങ്ങനെയാണ് കാണിച്ചത്. അപ്പോൾ വാവ് ഗായ്സ്, നോക്കൂ നിങ്ങൾ എന്നെ കണ്ടോ, എങ്ങനെയുണ്ട്? നോക്ക് പുറത്തിറങ്ങി നോക്കാം എങ്ങനെയുണ്ട്. ഗായ്സ് അങ്ങ് കണ്ണൊക്കെ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പരന്നു.
ഏ പരത്തി പരത്തി.
മിഠായി കഴിച്ചോണ്ട് വരുമ്പൊക്കെ ഇന്നലെ മമ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ പനിയായിട്ട് ഞാൻ വന്നില്ല. സിത
ഞാൻ കൂടുതൽ കുഴപ്പമല്ലേ,
ഞാൻ നല്ല ഇവിടെ ചുരുണ്ടിട്ടും ഇവിടെ സ്ട്രൈറ്റ് ചെയ്തും പലരുടെ അടുത്ത് മുടി സ്ട്രൈറ്റ് ചെയ്തൊക്കെ ചോദിക്കും. ഇല്ല ഗൈസ്,
പക്ഷെ ഞാൻ ഒന്നും ചെയ്യാൻ ബാക്കിയില്ലത്.
സീത ഒന്നും ചെയ്യാത്ത കാരണം എന്നെ കാണിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിക്കാതെ.
ഒന്നും ചെയ്യാത്തനല്ല, ഉറക്കത്തിന് ഇട്ടിരിക്കണ പോലെ.
അത് ഉറക്ക ഉറങ്ങായിരുന്നു, അപ്പം അതുകൊണ്ടാണ് കാണിക്കാത്ത. ഇനി ബസ് കയറാം, വീട്ടിലേക്ക് പോകാം. അപ്പോൾ സീതനെ കണ്ടല്ലോ അല്ലേ നിങ്ങൾ. ഇനിയിപ്പോൾ വിഷമം വരികയാണെങ്കിൽ ഞാൻ യൂട്യൂബിലെ ലൈവിൻ്റെ ലിങ്ക് ഇവൾക്കും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്.
നോക്കട്ടെ,
അപ്പോൾ ജോയിൻ വിത്ത്, അതായത് എൻ്റെ എൻ്റെ ലൈവിൽ ജോയിൻ ആക്കിപ്പിക്കാൻ ഞാൻ.
നോക്കണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ബസ് കയറിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോകാം. അങ്ങനെ ദേ നമ്മൾ സീതനെ കാണാൻ പോയി, സീതനെ കണ്ടു, വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. ഞാൻ ബസ്സൊക്കെ ഇറങ്ങി. സീത ഇനി നമ്മുടെ ലൈവിൽ, യൂട്യൂബിൽ ലൈവിൽ ഇട ദിവസങ്ങളിലൊക്കെ അവളുണ്ടാവും. സീതയ്ക്ക് സീതനെയും കൂടി ജോയിൻ ആയിട്ടുള്ള ലൈവ് കൊണ്ടുവരാം യൂട്യൂബിൽ. ഞാൻ സീതയോട് പറഞ്ഞു, നീ എല്ലാവരും മിസ് ചെയ്യണ്ട നിന്നെ എന്ന് പറഞ്ഞപ്പം അവൾക്ക് ഭയങ്കര സന്തോഷമായി. അവളെ ഇപ്പോഴും നിങ്ങളെല്ലാവരും ഓർത്തിരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇങ്ങനെ സുന്ദരിയായിട്ടില്ലേ. ഞാൻ നേരത്തെ പോയിട്ട് എന്ത് കോലാന്ന് പറഞ്ഞിട്ട് അവൾ പിടിച്ചിരുത്തി മേക്കപ്പ് I mean പൗഡറൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് ബ്ലഷ് എടുത്തിട്ടു, ലിപ്സ്റ്റിക്ക് കണ്ണൊക്കെ ഒന്ന് എഴുതി തന്നു.